ഗർഭഛിദ്രം, കയ്പമംഗലം സ്വദേശിക്കെതിരെ പരാതി നൽകി നേപ്പാൾ പൗരത്വമുള്ള പെൺകുട്ടി.
ലക്ഷ്യം ഉയർന്നതാകുമ്പോൾ മാർഗം ഉചിതവും കൃത്യവുമായിരിക്കണം. മലബാർ entrance coaching centre.
വിവാഹം കഴിക്കാമെന്ന് വിശ്വസിപ്പിച്ച് കേരളത്തിലെത്തിച്ചതിന് ശേഷം ഖത്തറിലേക്ക് മുങ്ങിയ യുവാവിനെതിരെ പരാതി നൽകി നേപ്പാൾ പൗരത്വമുള്ള ഇരുപത്തിമൂന്നുകാരി. കപട വാഗ്ദാനത്തിൽ വിശ്വസിച്ച് തൃശൂരിലെത്തിയ യുവതി ഹോസ്റ്റലിൽ താമസിക്കാൻ തുടങ്ങിയിട്ട് ഒരു വർഷമാകുന്നു. കയ്പമംഗലം സ്വദേശിയായ യുവാവാണ് ഗർഭിണിയായിരുന്ന പെൺകുട്ടിയെ നിർബന്ധിപ്പിച്ച് ഗർഭഛിദ്രം നടത്തിച്ചതിന് ശേഷം വിദേശത്തേക്ക് മുങ്ങിയത്. തുടർന്ന് പീഡനത്തിന് പരാതി നൽകി നിയമ നടപടികൾക്കായി കാത്തിരിക്കുകയാണ് പെൺകുട്ടി. എന്നാൽ കഴിഞ്ഞ മാസം മുപ്പതിനകം യുവാവിനെ അറസ്റ്റ് ചെയ്യണമെന്ന് കോടതി വിധിയുണ്ടായിട്ടും ഇയാൾ വിദേശത്തായതിനാൽ കേസ് നീണ്ടുപോകുകയാണ്. കാമുകനെ വിവാഹം കഴിക്കാനോ പണം കൈക്കലാക്കാനോ വേണ്ടിയല്ല താൻ പരാതി നൽകിയതെന്ന് യുവതി പറയുന്നു. പ്രണയം മൂലം നഷ്ടപ്പെട്ട തന്റെ കുടുംബത്തെ തിരിച്ചു കിട്ടണമെന്ന് മാത്രമാണ് യുവതി ആഗ്രഹിക്കുന്നത്. പെൺകുട്ടിയുടെ അച്ഛൻ നാഗാലാൻഡിലെ പ്രാദേശിക ഗോത്രവർഗ സമുദായ അംഗവും അമ്മ നേപ്പാൾ സ്വദേശിയുമാണ്. അമ്മയുടെ പൗരത്വമാണ് പെൺകുട്ടിക്ക് ലഭിച്ചത്. സ്ത്രീയും പുരുഷനും ഒന്നിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അയാളെ വിവാഹം കഴിക്കണമെന്നാണ് യുവതിയുടെ സമുദായത്തിലെ നിയമം. ഇല്ലെങ്കിൽ ഊരുവിലക്കും. തിരിച്ചു പ്രവേശനം ലഭിക്കണമെങ്കിൽ നിയമപരമായി വിവാഹമോചനം നടത്തിയതിന്റെ രേഖകൾ കാണിക്കണം. എന്നാൽ വിവാഹം കഴിക്കാൻ തയ്യാറാകാതെ യുവാവ് മുങ്ങിയതോടെ ഊരുവിലക്ക് നേരിട്ട യുവതിക്ക് നാട്ടിലേക്ക് തിരിച്ചു പോകാൻ കഴിയാതെയായി. വിവാഹം കഴിച്ചതായി രേഖയുണ്ടാക്കിയതിനു ശേഷം വിവാഹമോചനം നൽകാമെന്ന് യുവാവുമായി വക്കീൽ മുഖേന കരാറുണ്ടാക്കിയിരുന്നു. പെൺകുട്ടിക്ക് യുവാവിന്റെ സ്വത്തുവകകളിലും മറ്റും അവകാശമില്ലാത്ത വിധം കരാർ തയ്യാറാക്കാമെന്ന് യുവതിയും സമ്മതിച്ചിരുന്നു. പിന്നീട് വിവാഹമോചനം ലഭിക്കുന്നതോടെ പരാതി പിൻവലിച്ച് മടങ്ങിപ്പോകാമെന്നും യുവതി സമ്മതിച്ചതാണ്. എന്നാൽ ഇതിനൊന്നും തയ്യാറാകാതെ യുവാവ് ഖത്തറിലേക്ക് മുങ്ങുകയും യുവതി തൃശൂരിൽ ഒറ്റപ്പെടുകയുമായിരുന്നു. ഖത്തറിൽ ജോലി ചെയ്യുന്നതിനിടെയാണ് പെൺകുട്ടി യുവാവുമായി അടുത്തത്. ഇയാൾ പ്രണയം നടിച്ചും വിവാഹം കഴിക്കാമെന്ന് വിശ്വസിപ്പിച്ചും പെൺകുട്ടിയെ ഗർഭിണിയാക്കിയെന്നാണ് പരാതി. അബോർഷൻ നടത്തിയാൽ വിവാഹം കഴിക്കാമെന്ന് പിന്നീട് വാക്കുമാറ്റി. തുടർന്ന് യുവതി നാഗാലാൻഡിലെത്തി ഗർഭഛിദ്രം നടത്തി. അവിടെ ഗോത്രവർഗ കലാപം നടക്കുന്നതുപോലും അവഗണിച്ചാണ് ഗർഭഛിദ്രം നടത്തിയതെന്ന് യുവതി പറയുന്നു. എന്നാൽ വാക്കുപാലിക്കാതെ യുവാവ് വിവാഹത്തിൽ നിന്നും പിന്മാറുകയായിരുന്നു. ഇതോടെ കുടുംബവും ഗോത്രവും തന്നെ കുടുംബത്തിൽ നിന്നും പുറത്താക്കിയെന്ന് പെൺകുട്ടി പറയുന്നു. തുടർന്നാണ് തൃശൂരിലെത്തി നിയമപോരാട്ടത്തിനിറങ്ങിയത്. ബി എസ് പി പ്രവർത്തകയായ രശ്മി മോഹന്റെ സഹായത്തോടെ കയ്പമംഗലം പോലീസിൽ പരാതി നൽകി. ജില്ലാ കോടതിയിലും ഹൈക്കോടതിയിലും പരാതി നൽകിയിട്ടുണ്ട്. കോടതി നിർദ്ദേശപ്രകാരം കയ്പമംഗലം പോലീസാണ് കേസ് അന്വേഷിക്കുന്നത്.
പവർ പ്ലസ് ഹോം അപ്ലയൻസ് അവതരിപ്പിക്കുന്നു ഓണം മെഗാ ഓഫർ. ഓഗസ്റ്റ് പതിനഞ്ച് മുതൽ സെപ്റ്റംബർ മുപ്പത് വരെയുള്ള ഓഫർ കാലയളവിൽ ഗൃഹോപകരണങ്ങൾ വാങ്ങൂ, ഏറ്റവും കുറഞ്ഞ വിലക്കുറവിൽ മികച്ച ഓഫറിൽ. T V, fridge, washing machine, A C, stove, chimney തുടങ്ങിയ ഗൃഹോപകരണങ്ങൾ മികച്ച ഓഫറിൽ. കൂടാതെ എക്സ്ചേഞ്ച് ഓഫറുകൾ. തവണ വ്യവസ്ഥയിൽ ഗൃഹോപകരണങ്ങൾ വാങ്ങാൻ സുവർണാവസരം. വിലക്കുറവിന്റെ മഹാത്ഭുതം കൊടുങ്ങല്ലൂരിന് സ്വന്തം. Power plus home appliances, Kavilkadavu, Kodungallur.